മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറും സിനിമാ സ്റ്റൈലിൽ പിടികൂടാനെത്തിയ പോലീസ് ജീപ്പും നേർക്കുനേർ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ പോലീസ് ജീപ്പിന്റെ ബമ്പർ ഭാഗവും മോഷ്ടാക്കൾ സഞ്ചരിച്ച കാർ ഭാഗികമായും തകർന്നു. കാറിലുണ്ടായിരുന്ന നാല് യുവാക്കളിൽ മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഓടി രക്ഷപ്പെട്ട പ്രതികൾക്ക് അപകടത്തിൽ പരിക്കേറ്റതായി സൂചനയുണ്ട്. കുന്നത്തൂർ പനന്തോപ്പ് ജംഗ്ഷനിലാണ് വെള്ളിയാഴ്ച സംഭവം നടന്നത്. ഏനാത്ത് പോലീസിന്റെ വാഹനമാണ് മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറുമായി കൂട്ടിയിടിച്ചത്. ഏനാത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന നിരവധി വാഹനമോഷണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനിടയിലാണ് സിനിമയെ വെല്ലുന്ന സംഭവം നടന്നത്. മോഷണവുമായി ബന്ധപ്പെട്ട് ലഭിച്ച നിരീക്ഷണ ക്യാമറാ ദൃശ്യങ്ങളിൽ പ്രതികളെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചിരുന്നു. ഇത് പ്രകാരം പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടെ പ്രതികൾ സഞ്ചരിച്ച വാഹനം ശ്രദ്ധയിൽപ്പെട്ടു. തൃക്കണ്ണാപുരം ക്ഷേത്രം റോഡിലൂടെ പോകുന്ന ഈ വാഹനത്തിന് പിന്നാലെ മഫ്തിയിൽ ഏനാത്ത് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനും കാറിൽ പിന്തുടർന്നു. പനന്തോപ്പിലെത്തി ഏഴാം മൈൽ ഭാഗത്തേക്ക് ഇരു വാഹനങ്ങളും വേഗതയിൽ പായുന്നതിനിടെ എതിർദിശയിൽ നിന്ന് ഏനാത്ത് CI G വിഷ്ണുവിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് ജീപ്പുമായി നേർക്കുനേർ കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. വാഹനം നിർത്താൻ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും നിർത്താൻ യുവാക്കൾ തയ്യാറാകാതിരുന്നതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന.